അപ്പോൾ സ്വാലിഹ് നബി അവരോട് ചോദിച്ചു, ഞാനൊരു ദൃഷ്ടാന്തം കാണിച്ചു തന്നാൽ നിങ്ങൾ വിശ്വസിക്കോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഈ പാറിൻ്റെ ഉള്ളിൽ നിന്നൊരു ഒട്ടകത്തെ പുറപ്പെടുവിക്കുകയാണെങ്കിൽ നിങ്ങൾ വിശ്വസിക്കാം.
മറ്റ് ഒട്ടകങ്ങളിൽ നിന്ന് വ്യത്യസ്ത സ്വഭാവമുള്ള ഈ ഒട്ടകത്തെ അരുതാത്തതെന്തെങ്കിലും ചെയ്താൽ അള്ളാഹുവിൻ്റെ കഠിനമായ ശിക്ഷ ഉണ്ടാകുമെന്ന് പ്രവാചകൻ അവരെ താക്കീത് ചെയ്തു. ഒമാനിലെ മറ്റൊരു ചരിത്ര പ്രദേശത്ത് ഞങ്ങളുടെ വാഹനമെത്തി. പ്രവാചകൻ സ്വാലിഹ് നബിയുടെ ഒട്ടകം പുറപ്പെട്ട പാറക്കെട്ടുകൾ. ഇസ്ലാമിൻ്റെ പ്രബോധനകാലത്ത് തൻ്റെ സമൂഹമായ സമൂദ് ഗോത്രത്തിൻ്റെ വെല്ലുവിളിയായിരുന്നു ഈ ഒട്ടകം. ഈ പാറക്കെട്ടുകളിൽ നിന്ന് ഒരു ഒട്ടകത്തെ പുറത്തു കൊണ്ടുവരൂ, എന്നാൽ ഞങ്ങൾ നിന്റെ ആശയത്തിൽ വിശ്വസിക്കാം. ആ വെല്ലുവിളി സ്വാലിഹ് നബി ഏറ്റെടുത്തു. പാറക്കെട്ടിൽ നിന്ന് ഒട്ടകത്തെ പുറത്തു കൊണ്ടുവന്നു. സമൂദ് ഗോത്രത്തിൽ നിന്ന് ഒരുപാട് പേര് ഇസ്ലാം സ്വീകരിച്ചു. ഒമാനിലെ സലാലയിലാണ് ഈ പാറക്കെട്ടുകൾ സ്ഥിതി ചെയ്യുന്നത്. പ്രവാചകൻ സ്വാലിഹ് നബിയുടെ ദർഗയിലേക്കാണ് ഇനി പോകുന്നത്. സലാലയിൽ നിന്ന് നൂറ്റി അറുപത്തിയൊൻപത് കിലോമീറ്റർ ദൂരെ ഹാസിക് നഗരത്തിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്നു. പച്ചപ്പ് നിറഞ്ഞ വഴികൾ, ഇരുവശത്തും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന തെങ്ങ്, വാഴ, പപ്പായ, കവുങ്ങ്, കേരളത്തിലെ എല്ലാ സസ്യങ്ങളും ഉണ്ട് ഇവിടെ. ഒറ്റനോട്ടത്തിൽ കേരളത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത് എന്ന് തോന്നിപ്പോകും. തീരപ്രദേശങ്ങളും കേരളത്തിന് സമാനം. പ്രധാന പാതകളുടെ നടുഭാഗത്ത് ഈന്തപ്പനകൾക്ക് പകരം തെങ്ങും ചെമ്പരത്തിയും മറ്റു മനോഹരമായ വൃക്ഷത്തൈകളും കാണാം. പേർഷ്യൻ ഗൾഫും അറേബ്യൻ കടലും സംഗമിക്കുന്നിടത്ത് അറേബ്യൻ ഉപദ്വീപിന്റെ തെക്കുകിഴക്കൻ തീരത്താണ് oman സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കാബൂസ് ബിൻ സഈദ് അധികാരത്തിലെത്തിയ ശേഷമാണ് oman ആധുനികവൽക്കരണം ആരംഭിച്ചത്. പൗരാണിക കാലത്ത് ഒറ്റപ്പെട്ട രാജ്യം ഇന്ന് സന്ദർശകരുടെ ഇഷ്ടരാജ്യമായി മാറിയിരിക്കുകയാണ്. മഴ കുറവുള്ള രാജ്യമാണ് oman. പ്രതിവർഷം നൂറ് മില്ലിമീറ്റർ മഴ മാത്രമാണ് ലഭിക്കുന്നത്. എങ്കിലും മലനിരകളിൽ കൂടുതൽ മഴ ലഭിക്കാറുണ്ട്. വാസ്കോഡഗാമ ഇന്ത്യയിലേക്ക് വരുന്ന കപ്പൽ മാർഗത്തിലെ പ്രധാന സ്റ്റോപ്പായിരുന്നു oman. ഒമാനിലെ പട്ടണങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് സലാല. സുൽത്താൻ ഖാബൂസ് ബിൻ സഈദിന്റെ ജന്മസ്ഥലമാണ് സലാല. മസ്കറ്റിൽ താമസിക്കുന്നതിനേക്കാൾ കൂടുതൽ സലാലയിലാണ് സുൽത്താൻ താമസിച്ചിരുന്നത്. അറേബ്യൻ മണലാരണ്യത്തോട് വളരെയടുത്താണ് സലാല സ്ഥിതി ചെയ്യുന്നതെങ്കിലും വർഷത്തിൽ മിക്കപ്പോഴും സമശീതോഷ്ണ കാലാവസ്ഥയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്.
ജൂൺ അവസാനം മുതൽ സെപ്റ്റംബർ ആദ്യം വരെ ഖരീഫ് കാലം എന്നാണ് അറിയപ്പെടുന്നത്. തെക്കുപടിഞ്ഞാറൻ മൺസൂൺ കാലാവസ്ഥയാണ് ആ സമയത്ത് സലാലയിൽ ലഭിക്കുന്നത്. ഖരീഫ് ആസ്വദിക്കാൻ പേർഷ്യൻ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ധാരാളം ജനങ്ങൾ സലാലയിലെത്തും. സലാല പട്ടണത്തിന്റെ ജനത്തിരക്ക് ഇരട്ടിയാകും ഖരീഫ് കാലത്ത്. ഖരീഫ് മേളകളും സലാലയിൽ നടക്കാറുണ്ട്. സലാലയുടെ കാഴ്ചകളിൽ നിന്ന് ഞങ്ങൾ പുറത്തെത്തി. സലാല മസ്കറ്റ് പാതയാണ് ഇത്. പ്രധാന പാത തൊട്ടപ്പുറത്തുണ്ട്. ഈ വഴി സഞ്ചരിച്ചാലേ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുകയുള്ളൂ. ഇടതുഭാഗം മുഴുവൻ മലനിരകളാണ്. കൂടുതൽ മഴ ലഭിക്കുന്ന പർവ്വതനിരകളിൽ നിന്ന് മലവെള്ളപ്പാച്ചിലുകൾ ഉണ്ടാകാറുണ്ട്. ഖരീഫ് സീസൺ അറബിയിൽ ഖരീഫ് എന്ന് പറയും. ശരത്കാലം കഴിയുന്ന സമയമായതുകൊണ്ട് പർവ്വതങ്ങളിലെ പച്ചപ്പുകളെല്ലാം ഉണങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. സെപ്റ്റംബർ ആദ്യവാരം മുതൽ ഖരീഫ് സീസൺ അവസാനിച്ചു തുടങ്ങും. ഈ മലകൾക്കിടയിലൂടെയുള്ള കിടങ്ങുകളിലൂടെയാണ് മഴവെള്ളം കുത്തിയൊലിച്ചൊഴുകുക. ഇത് മസ്കറ്റിലേക്കുള്ള പ്രധാന പാതയല്ലാത്തതുകൊണ്ട് വാഹനങ്ങൾ വളരെ കുറവാണ്. ഈ റോഡ് ഇപ്പോൾ പുതുക്കി പണിതതാണ്. ഇടതുഭാഗത്ത് പഴയ റോഡിൻ്റെ ഭാഗങ്ങൾ കാണുന്നുണ്ട്. വലതുഭാഗത്ത് അറബിക്കടൽ കാണാം. കടലിൻ്റെയും മലകളുടെയും ഇടയിലൂടെയുള്ള മനോഹരമായ പാത, വിവരിക്കാനാവാത്ത ആസ്വാദ്യകരമായ യാത്രയും. Oman ഇൻ്റെ പ്രധാന വരുമാനം ഓയിലും ഗ്യാസുമാണ്. വിനോദസഞ്ചാരവും നിലവിൽ Oman ഇൻ്റെ വരുമാന മാർഗങ്ങളിൽ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. കടൽ തീരങ്ങളിലെല്ലാം മത്സ്യബന്ധനവും കൃഷിയുമാണ് പ്രധാന വരുമാന മാർഗം. എണ്ണയെ മാത്രം ആശ്രയിക്കാതെ സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കാനും സുസ്ഥിരമായ സാമ്പത്തിക വ്യവസ്ഥ കൈവരിക്കാനുമുള്ള Oman ഇൻ്റെ ദീർഘകാല പദ്ധതിയാണ് വിഷൻ ട്വന്റി ഫോർട്ടി. Oman ഇൽ ജോലി ചെയ്യുന്ന പലരുടെയും പ്രധാന വിനോദവും മീൻ പിടിക്കലാണ്. ഞങ്ങളുടെ കൂടെ വാഹനവുമായി വന്ന മലയാളിയായ ഡ്രൈവർ സുഹൃത്തും പലപ്പോഴും ഈ ഭാഗങ്ങളിലേക്ക് മീൻ പിടിക്കാൻ വരാറുണ്ടെന്ന് പറഞ്ഞു. വലതുഭാഗം അറബിക്കടൽ, ഇടതുഭാഗം ജബൽ സംഹാൻ, ഷംറൂൻ വാദി, ഐൻ വാദി തുടങ്ങിയ പ്രദേശങ്ങളടങ്ങിയ മലനിരകൾ. അറബിക്കടലിനോട് ചേർന്ന് നിൽക്കുന്ന മനോഹരമായ റോഡിലൂടെയാണ് ഞങ്ങളുടെ സഞ്ചാരം. ഇനിയൊരു ചായ കുടിക്കാം, ഒന്ന് പുറത്തിറങ്ങി കാറ്റുകൊള്ളാം. സദ്ദ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ആ പേരിൽ ഇവിടെ ഒരു സിറ്റിയും ബീച്ചും ഉണ്ട്. ചെറിയ ഒരു ചായക്കട. ചായ ഉണ്ടാക്കുന്നവരെ കണ്ടിട്ട് മലയാളികളല്ല.
യാത്ര തുടർന്നു. കടലിന്റെ നിറം മാറി. ഈ ഭാഗങ്ങളിൽ തിരമാലകൾ കുറവാണ്. വേലിയേറ്റം നടക്കുന്ന ഭാഗങ്ങളാണിത്. പ്രവാചകനായ സ്വാലിഹ് നബിയുടെ ദർഗയുടെ അടുത്തെത്തി. ഈ മലമടക്കുകൾക്കിടയിലാണ് അവരുടെ ദർഗ സ്ഥിതി ചെയ്യുന്നത്. ഒറ്റപ്പെട്ട ഒരിടം. മറ്റ് കെട്ടിടങ്ങളോ വീടുകളോ ഒന്നും കാണുന്നില്ല. പ്രധാന റോഡിൽ നിന്ന് മണ്ണിട്ട റോഡിലേക്കിറങ്ങി. ഇടിഞ്ഞ് താഴെ വീഴുമെന്ന് തോന്നുന്ന തരത്തിലാണ് രണ്ട് ഭാഗങ്ങളിലെയും മലനിരകൾ, കല്ലുകൾ കൂട്ടിയിട്ടതുപോലെ. വാഹനം താഴെ പാർക്ക് ചെയ്ത് അല്പം മുകളിലേക്ക് കയറണം. ഞങ്ങൾ മാത്രമാണ് ഈ സമയത്ത് ഇവിടെ എത്തിയിട്ടുള്ളത്. ഒരു വശം ചെറിയ റോഡും മറുവശം കല്ലുകൾ കൊണ്ട് മനോഹരമായി നിർമ്മിച്ച ഗോവണികളുമാണ്. മനോഹരമായ കെട്ടിടം. ഖുർആനിൽ ഒൻപത് തവണ പേര് പരാമർശിച്ച പ്രവാചകനാണ് സ്വാലിഹ് നബി അലൈഹിസ്സലാം. nooh നബിയുടെ മകൻ സാമിന്റെ സന്താന പരമ്പരയിൽ ഉബൈദ് ബിൻ മസീഹിന്റെ പുത്രനായി സമൂദ് ഗോത്രത്തിലാണ് സ്വാലിഹ് നബി ജനിച്ചത്. ഹിജാസിനും ജോർദാനും ഇടയിലുള്ള ഹിജിർ എന്ന പ്രദേശത്ത് ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പാണ് ഇവർ താമസിച്ചിരുന്നത് എന്ന് അഭിപ്രായമുണ്ട്. ആദ് സമൂഹത്തെപ്പോലെ ഇവരും വലിയ ആളുകളും ശക്തരുമായിരുന്നു. പാറകൾ തുരന്ന് വീടുകൾ ഉണ്ടാക്കിയിരുന്നുവെന്നും കൊട്ടാര സമാനമായ കെട്ടിടങ്ങൾ നിർമ്മിച്ചിരുന്നുവെന്നും ഖുർആനിൽ കാണാം. അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഒരുപാട് കിട്ടിയെങ്കിലും അതെല്ലാം നിഷേധിക്കുന്ന സ്വഭാവമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ആ സമയത്താണ് സ്വാലിഹ് നബിയെ അള്ളാഹു അവരിലേക്ക് അയച്ചത്. സ്വാലിഹ് നബി അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. അവർ വിശ്വസിച്ചില്ല. ഞങ്ങൾ വിശ്വസിക്കണമെങ്കിൽ ഈ പാറക്കൂട്ടങ്ങൾക്കിടയിൽ നിന്നൊരു ഒട്ടകത്തെ കൊണ്ടുവരണമെന്നവർ സ്വാലിഹ് നബിയോട് പറഞ്ഞു. ആ പാറയാണ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ കണ്ടത്. സ്വഭാവമഹിമ കൊണ്ട് എല്ലാവർക്കും സുസമ്മതനായിരുന്നു സ്വാലിഹ് നബി. ഇസ്ലാമിലേക്കുള്ള തന്റെ പ്രബോധനം ആരംഭിച്ചതു മുതൽ സമൂദ് ഗോത്രത്തിന്റെ മനസ്സിൽ സ്വാലിഹ് നബിയോട് വിദ്വേഷം ഉടലെടുക്കാൻ തുടങ്ങി. അള്ളാഹുവിന്റെ ഒട്ടകത്തിന് വെള്ളം കുടിക്കാനുള്ള ദിവസവും ജനങ്ങൾക്കുള്ള ദിവസവും സ്വാലിഹ് നബി നിർണയിച്ചു നൽകി. മറ്റു ഒട്ടകങ്ങളിൽ നിന്ന് വ്യത്യസ്ത സ്വഭാവമുള്ള ഈ ഒട്ടകത്തെ അരുതാത്തതെന്തെങ്കിലും ചെയ്താൽ അള്ളാഹുവിന്റെ കഠിനമായ ശിക്ഷ ഉണ്ടാകുമെന്ന് പ്രവാചകൻ അവരെ താക്കീത് ചെയ്തു. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഒട്ടകം അവർക്കൊരു പ്രശ്നമായി മാറി. ഒമ്പതംഗ തെമ്മാടി സംഘം ഒട്ടകത്തെ കൊലപ്പെടുത്തി. അവർ വെല്ലുവിളിച്ചു, സ്വാലിഹ്, നീ കാലങ്ങളായി വെല്ലുവിളിക്കുന്ന ആ ശിക്ഷയൊന്ന് കൊണ്ടുവരൂ. ധിക്കാരം കടുത്തതോടെ അള്ളാഹുവിന്റെ ശിക്ഷ അവർക്കുമേൽ നിർബന്ധമായി. ധിക്കാരം കടുത്തതോടെ അള്ളാഹുവിന്റെ ശിക്ഷ അവരിലേക്കിറങ്ങി. സ്വാലിഹ് നബി പറഞ്ഞു, നിങ്ങൾ മൂന്നു ദിവസം നിങ്ങളുടെ വീടുകളിൽ സുഖമനുഭവിച്ചുകൊള്ളുക. പിറകെ ശിക്ഷ വന്നെത്തും. ഒരിക്കലും തെറ്റാത്ത വാഗ്ദാനമാണിത്.
രാത്രിയിൽ ഉയർന്നുകേട്ട ഘോരശബ്ദം ഹിജ്റിനെ പിടിച്ചുകുലുക്കി. നേരം പുലർന്നതോടെ ഹിജ്ർ ശൂന്യമായി. സമൂദിലെ പ്രമാണിമാർ മുഴുവൻ കമിഴ്ന്നടിച്ചു വീണു. അവരുടെ പെരുമയുടെ കൊട്ടാരങ്ങൾ നിലം പതിച്ചു. അവിടെ അങ്ങനെയൊരു ജനത വസിച്ചിട്ടില്ലാത്തതുപോലെ. എന്നാൽ സ്വാലിഹ് നബിയെയും വിശ്വാസികളെയും നാഥൻ രക്ഷിക്കുകയും ചെയ്തു. ആദ് നബിയുടെയും nooh nabi യുടെയും സമൂഹത്തിന്റെ ചരിത്രഗതിക്ക് സമാനമായാണ് വിശുദ്ധ ഖുർആൻ സമൂദിനെയും പരിചയപ്പെടുത്തുന്നത്. ഒരുപക്ഷെ നിഷേധത്തിലും അക്രമ സ്വഭാവത്തിലും ശിക്ഷയിലും ഇത്രമേൽ സമാനത പുലർത്തിയ മറ്റു ജനതകൾ ചരിത്രത്തിലും ഉണ്ടായി കാണില്ല. സമൂഹത്തിൽ നിന്ന് ശേഷിച്ച വിഭാഗവുമായി സ്വാലിഹ് നബി തന്റെ ദൗത്യം തുടർന്നു. തന്റെ മുന്നൂറ്റി ഇരുപത്തിയൊന്നാമത്തെ വയസ്സിലാണ് പ്രവാചകൻ ഇഹലോകവാസം വെടിഞ്ഞുവെന്നാണ് പറയപ്പെടുന്നത്. നേരം ഇരുട്ടിയതോടെ മറ്റൊരു ചരിത്ര പ്രദേശത്തേക്ക് ഞങ്ങൾ യാത്ര തുടർന്നു.